ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കോഴീൻ്റെ കാല്. അപ്പം നമ്മളെപ്പോഴും ചിക്കനൊക്കെ വാങ്ങുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ അറുത്തിട്ടൊക്കെ ഇതൊക്കെ ഒഴിവാക്കൂലേ. ഇതൊക്കെ നമ്മൾ ചിലപ്പം തോലൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ മുറിച്ച് പിന്നെ നമ്മളൊന്നുമില്ലേ കുഴിച്ചിടല്ലേ കളയുന്ന ആ ഒരു ഇതാണല്ലേ. പക്ഷേ ഇതുകൊണ്ട് നന്നായി നല്ലൊരു ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ലൊരു സൂപ്പ് ഉണ്ടാക്കാം നമുക്കിതും കൊണ്ട്. എങ്ങനെയെന്നറിയോ? സാധാ നമ്മളെങ്ങനെ സൂപ്പ് ഉണ്ടാക്കുക അതേപോലെ. അപ്പോൾ നമ്മളത് അതിലേക്ക് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ കോഴീൻ്റെ ചിക്കൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരോട് നമ്മൾ അവരിങ്ങനെ ആർക്കെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മളത് ചോദിച്ചപ്പോൾ കുറച്ച് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനത് ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂച്ചകളിതാ ഇവിടെ നല്ല സുഖമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തണുപ്പൊക്കെയാണ് ഇവിടെ. അപ്പോൾ അവരിതിൻ്റെ സ്മെല്ല് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓടി വരും. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം തിളക്കണ്ട, കാരണം ഇത് വെന്ത് പോവും. അതിന് ശേഷം നമുക്കിത് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോലിങ്ങനെ അടർന്ന് അടർന്ന് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ തോല് നമുക്ക് ഒഴിവാക്കിയെടുക്കണം. നമ്മൾ മീനിൻ്റെയൊക്കെ തോല് കളയില്ലേ, ആ ഒരു രീതിയിൽ ഇതേപോലെ ഇങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ തോല് വിട്ട് പോരും കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. മൊത്തത്തിൽ പിന്നെ തോല് കളഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ നഖവും ആ വിരലിൻ്റെ പകുതി വെച്ചിട്ട് നമ്മൾ വെട്ടി കളയും കേട്ടോ. എന്നിട്ട് ആ ഒരു കയമ്പുള്ള ആ ഭാഗം മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ചിലർക്ക് തോന്നും കേട്ടോ, അയ്യേ ഇതെന്താ ഇപ്പം ഇത് എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അയ്യേന്നൊന്നും പറഞ്ഞു വിടണ്ട. ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ ഈ ഒരു കാലിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൊതുവെ പോത്തിൻ്റെയും അതേപോലെ ആടിൻ്റെയൊക്കെ കാല് സൂപ്പൊക്കെ വെച്ച് കഴിക്കൂലേ, ആ ഒരു തന്നെയാണ് ഇതും. നമുക്ക് എന്താ പറയുക, അറപ്പ് കാട്ടാനോ അങ്ങനത്തെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഞാനിതാ വൃത്തിയാക്കി എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ആ മഞ്ഞ ആ ഒരു ഭാഗമൊക്കെ ഞാൻ ഒഴിവാക്കി എടുത്തപ്പോൾ വെള്ള കളറായിട്ടുണ്ട്. അപ്പം ഞാനത് ആ വെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ നമ്മൾ വരട്ടാനൊക്കെ ഉപയോഗിക്കുന്ന മസാല അല്ലേ, ആ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വെന്ത് വരും കേട്ടോ. അങ്ങനെ സാധാ എന്താ പറയുക എല്ലിൻ്റെയൊക്കെ ആ ഒരു കട്ടിയൊന്നുമില്ല കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. വേവിക്കണം, നന്നായിട്ട് വേവിക്കണം. നന്നായിട്ട് കഴുകി തിളച്ച വെള്ളത്തിലും ഉപ്പിട്ടിട്ടൊക്കെ കഴുകിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ച് നമ്മൾ ഈ ഗ്രേവിയിലൊക്കെ ഇട്ട് നന്നായിട്ട് ആ ഒരു ഗ്രേവി, ആ ഒരു എരിവും ആ കുരുമുളകാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മുളക് പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ സാധാ സൂപ്പൊക്കെ വെക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും അതേമാതിരി കുരുമുളകും പിന്നെ തക്കാളിയും ഉള്ളിയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇടാറൊന്നുമില്ല, എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് വിസിലൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ രീതിയിലായിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇതിനൊരു കുറുകൽ വരും കേട്ടോ. നമ്മൾ സാധാ കാലൊക്കെ വെക്കുമ്പോൾ അതിന്റെ ഒരു ആ കൊഴുപ്പ് ഇറങ്ങൂലേ, ആ ഒരു രീതിയിൽ ആ ഒരു കൊഴുപ്പൊക്കെ ഇറങ്ങി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ട്, ഒരു വട്ടം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. ഇതിന്റെ ആ ഒരു ക്ലീനിങ് മാത്രമേ ഉള്ളൂ കുറച്ച് റിസ്ക് ആയിട്ട് വരിക, ബാക്കിയൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടായ കോഴിനെ അറക്കുന്ന സമയത്തൊക്കെ നമ്മളത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കാലൊക്കെ അതേമാതിരി ചിക്കൻ കടയൊക്കെ നമ്മളടുത്തോ അല്ലെങ്കിൽ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടും, എന്തായാലും കിട്ടായിയൊന്നുമില്ല. ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ എടുത്ത് വെക്കും, അല്ലെങ്കിൽ നമുക്ക് തരിക, നമുക്ക് ആവശ്യത്തിന് എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കും കേട്ടോ. അറപ്പ് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.